പീരിമേഡിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ നീലവസന്തം തീർത്ത് കുറിഞ്ഞുപൂത്തു കണ്ണുകൾ കാണം ഏകി കുറിഞ്ഞുകൾ പൂത്തസഞ്ചാരികൾക്കടക്കം നവ്യ അനുഭവമാണ് സമ്മാനിക്കുന്നത് മുൻ വർഷങ്ങളിലും പ്രതിഷുദ്ധ കുറിഞ്ഞു പൂത്തിരുന്നു നീലവസന്തത്തിൽ മനോഹരിയായിരിക്കുകയാണ് പരുന്തുംപാറ നിരനിരയായി കൂട്ടത്തോടെ പുൽമേട്ടിൽ പൂത്തു നിൽക്കുന്ന കുറിഞ്ഞു കാണാനും ചിത്രങ്ങൾ പകർത്താനും നിരവധി ആളുകളാണ് പരുന്തുംപാറയിലേക്ക് എത്തുന്നത് പീരുമേട് കല്ലാർ കവലയിൽ നിന്നും പരുന്തുംപാറയിലേക്ക് എത്തിച്ചേരുന്ന പാതിയോരന്തിന് മുകൾ ഭാഗത്തായിട്ടാണ് പുൽമേട്ടിൽ കുറിഞ്ഞു പൂത്തു നിൽക്കുന്നത് മൂന്നാർ നീലഗിരി എന്നിവിടങ്ങളിലാണ് കുറിഞ്ഞുകൾ കൂടുതലായി കാണപ്പെടുന്നത് പശ്ചിമഘട്ട മലനിരകളിലെ സ്വന്തമായ നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പൂക്കുന്നത് എന്നാൽ പരുതുംപാറയിൽ നീലക്കുറിഞ്ഞിയുടെ ഉപവിഭാഗമാണ് പൂത്തിരിക്കുന്നത് കാണികൾക്ക് കണ്ണിന് മനോഹരത പരത്തുന്ന കുറിഞ്ഞി പരുതുംപാറയിൽ പൂത്തിരിക്കുന്നു കേരളത്തിൽ അത്യാപൂർവമായി മാത്രം കുറിഞ്ഞു പൂക്കുന്ന ഒരു പ്രദേശമാണ് പരുന്തുംപാറ നാനാദേശത്തു നിന്നുള്ള സഞ്ചാരികൾ ഈ കാഴ്ച കാഴ്ചകണ്ട് ആസ്വദിക്കുവാനായിട്ട് പരുതും പാറയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു ഈ പ്രദേശത്തെ ഏറ്റവും മനോഹാരിതമായ ഒരു പ്രദേശമാണ് പരുതുംപാറ പരുന്നുംപാറയിൽ കുറിഞ്ഞു പോത്തിരിക്കുന്നത് നമുക്ക് എന്തുകൊണ്ടും ഈ ഓണക്കാലത്ത് വളരെ സന്തോഷകരമായ ഒരു ദൃശ്യാനുഭവമാണ് ഈ ഈ ദൃശ്യം ഈ കാഴ്ച കാണുന്നതിനൊപ്പം ആൾക്കാർ ആ പൂ പറിക്കുകയും ചവിട്ടിക്കളയുന്ന ഒരു അനുഭവമുണ്ട് പ്രത്യേക ഒരു ഗൈഡ്സുകളെ പഞ്ചായത്തും ഇത് അത്യാവശ്യ ഒരു വർഷം കൂടുമ്പോൾ പൂക്കുന്നവ മുതൽ വർഷം കൂടുമ്പോൾ പൂക്കുന്ന ചെടികളും ഉണ്ട് വശതിയാർന്ന നീലനിറമുള്ളതിനാൽ നീരക്കുറിഞ്ഞെന്നും മേടുകളിൽ കാണപ്പെടുന്നതിനാൽ മേട്ടുകുറിഞ്ഞെന്നും ഇവ അറിയപ്പെടുന്നു ഇളം വയലറ്റ് നീര നിറങ്ങളിലാണ് ഇവ പൂക്കുന്നത് മഴയില്ലാത്ത കാലാവസ്ഥയിൽ മൂന്ന് മാസം വരെ കുറിഞ്ഞു പൂക്കൾ നിലനിൽക്കും നിലവിൽ പരിതമ്പാറയിലെത്തുന്ന നിരവധി പേരാണ് ഈ കുറിഞ്ഞുവസന്തം ആസ്വദിക്കുന്നത് ഇവിടെയെത്തി ചിത്രം പകർത്താനും ആളുകൾ സമയം ചിലവിടുന്നുണ്ട്